KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 20 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജപ്പാനിലെ ഒസാക്കയിൽ നടക്കുന്ന എക്സ്പോ 2025-ലെ bahrain ദേശീയ ദിനാഘോഷത്തിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa പങ്കെടുത്തു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ലോക എക്സ്പോ ഒരു പ്രധാന വേദിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. bahrain പവലിയൻ രാജ്യത്തിന്റെ പൈതൃകവും നേട്ടങ്ങളും പ്രദർശിപ്പിക്കാനുള്ള വേദിയാണെന്ന് കിരീടാവകാശി ചൂണ്ടിക്കാട്ടി. ഇത് സാംസ്കാരികവും സാമ്പത്തികവുമായ കൈമാറ്റങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തെയും സൗഹൃദത്തെയും ജപ്പാൻ മന്ത്രി കോഗ യോച്ചിറോ പ്രകീർത്തിച്ചു. ദേശീയ ദിനാഘോഷത്തിന് ബഹ്റൈന് അദ്ദേഹം അഭിനന്ദനങ്ങൾ അറിയിച്ചു. തുടർന്ന് കിരീടാവകാശി ജാപ്പനീസ് പവലിയൻ സന്ദർശിക്കുകയും ജപ്പാന്റെ സാങ്കേതിക പുരോഗതി നേരിൽ മനസ്സിലാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി, കോർട്ട് മന്ത്രി Sheikh Isa bin Salman bin Hamad Al ഖലീഫയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും കിരീടാവകാശിയെ അനുഗമിച്ചു. ബഹ്റിനിൽ ടാക്സി മേഖലയിൽ പുതിയ നിയമം നിലവിൽ വന്നു. ഇത് പ്രകാരം ഇനി മുതൽ ഒരു ടാക്സിക്ക് മൂന്ന് അംഗീകൃത ഡ്രൈവർമാരെ വരെ ഉണ്ടാക്കാമെന്ന് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം അറിയിച്ചു. തുടർച്ചയായ ടാക്സി സേവനം ഉറപ്പാക്കുക, പൗരന്മാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, ഈ മേഖലയിൽ കുടുംബാംഗങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നിവയാണ് പുതിയ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ബഹ്റൈനി ടാക്സി ഡ്രൈവർമാർക്ക് അവരുടെ അടുത്ത ബന്ധുക്കളെ അസിസ്റ്റന്റ് ഡ്രൈവർമാരായി ഒരേ വാഹനത്തിൽ ജോലി ചെയ്യാൻ ഇത് അവസരം നൽകും. വർദ്ധിച്ചുവരുന്ന ആവശ്യകത നിറവേറ്റുന്നതിനും താമസക്കാർക്കും സന്ദർശകർക്കും മെച്ചപ്പെട്ട യാത്രാനുഭവം നൽകുന്നതിനും ഈ തീരുമാനം സഹായിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ നിയമത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇന്ത്യയുടെ നിയമനീതി മന്ത്രി അർജുൻ റാം മേഘ്വാളും Bahrain International Dispute Resolution Council Secretary General Professor മരീക്കെ പോൾസണും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. നിയമപരവും നികുതി സംബന്ധവുമായ സഹകരണം വർദ്ധിപ്പിക്കുകയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നിയമപരമായ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും ചർച്ചയിൽ തീരുമാനമായി. സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തർക്കപരിഹാര സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തുടർ നടപടികളും ഇരുപക്ഷവും ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ നിയമനീതി മന്ത്രാലയത്തിലെ Legal Affairs Department Secretary Doctor Anju Rathi Rana, മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ പിങ്കി ആനന്ദ്, ഇന്ത്യയിലെ bahrain എംബസി പ്രതിനിധി മെഹ്ദി ജാഫർ എന്നിവരും പങ്കെടുത്തു.
bahrain കേരളീയ സമാജത്തിന്റെ ഓണാഘോഷമായ ശ്രാവണം വൈവിധ്യമാർന്ന പരിപാടികളുമായി ശ്രദ്ധേയമാവുകയാണ്. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത വിവിധ തനത് നാടൻ കളികൾ ആഘോഷത്തിന് ആവേശം നൽകി. തലയണയടി, കണ്ണുകെട്ടി കുടമടി, നാരങ്ങ സ്പൂൺ മത്സരം, ഉറിയടി, തീറ്റ മത്സരം, കബഡി, സ്ലോ സൈക്കിൾ റേസ് തുടങ്ങിയ മത്സരങ്ങളാണ് അരങ്ങേറിയത്. കബഡി മത്സരത്തിൽ തുളുനാടൻ കബഡി ടീം ഒന്നാം സ്ഥാനവും യുണൈറ്റഡ് bahrain കബഡി ടീം രണ്ടാം സ്ഥാനവും നേടി. ഓണാഘോഷവേദിയിൽ വയലിൻ നാദപ്രവാഹം തീർത്ത് മലപ്പുറം സ്വദേശിനി ഗംഗ ശശിധരൻ ആസ്വാദകരുടെ കയ്യടി നേടി. 11 വയസ്സുകാരിയായ ഗംഗയുടെ വയലിൻ കച്ചേരി സംഗീതാസ്വാദകർ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. സമാജം president PV Radhakrishna Pillai, general secretary Varghese Karaikal, Shravanam general convener Varghese George തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ Indian Embassy First Secretary Rajeev Kumar Mishra, Unico Bahrain CEO Jaishankar Viswanathan എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ഇന്ത്യൻ ക്ലബിന്റെ ഓണാഘോഷമായ ആവണി ഓണം ഫിയസ്റ്റ 2025-ന് തുടക്കമായി. പ്രശസ്ത നർത്തകനും TV reality ഷോയായ D4 dance വിജയിയുമായ റംസാൻ മുഹമ്മദ് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഡാൻസ് ധമാക്ക 2 സിനിമാറ്റിക് ഡാൻസ് മത്സരം നടന്നു. ജൂനിയർ, സീനിയർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ 10 ടീമുകൾ പങ്കെടുത്തു. ആവണി ഓണം ഫിയസ്റ്റ 2025-ന്റെ ഭാഗമായി സെപ്റ്റംബർ 24-ന് തിരുവാതിര മത്സരം, സെപ്റ്റംബർ 25-ന് ഓണപ്പാട്ട്, ഓണപ്പുടവ മത്സരങ്ങൾ, സെപ്റ്റംബർ 26-ന് പൂക്കള മത്സരം, പായസ മത്സരം, വൈബ് സംഗീത പരിപാടി, ഒക്ടോബർ 2-ന് ആബിദ് അൻവർ, ദിവ്യ നായർ എന്നിവരുടെ മെഗാ മ്യൂസിക്കൽ ഷോ, ഒക്ടോബർ 3-ന് വടംവലി, ഘോഷയാത്ര, നാടൻ പാട്ടുകൾ എന്നിവയാണ് അരങ്ങേറുന്നത്. പരിപാടികളിലേക്ക് എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ്. ഒക്ടോബർ 10-ന് 3500 പേർക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കും. പ്രശസ്ത പാചക വിദഗ്ധൻ ജയൻ സുകുമാരപിള്ളയുടെ നേതൃത്വത്തിൽ ക്ലബ് അങ്കണത്തിൽ 29 വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് സദ്യ തയ്യാറാക്കുന്നത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
Wisdom Islamic Organisation Bahrain chapter കുടുംബസംഗമം സംഘടിപ്പിക്കുന്നു. മനാമ, ഗുദൈബിയ, സൽമാനിയ എന്നീ യൂണിറ്റുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബസംഗമം മനാമ KMCC ഹാളിൽ സെപ്റ്റംബർ 26-ന് വൈകിട്ട് 7:30 മുതൽ വിവിധ പരിപാടികളോടെ നടക്കും. നമ്മുടെ ജീവിതത്തിലെ ഖുറാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി വസീം അഹമ്മദ് അൽ ഹിക്കമി, കുടുംബം തകർക്കുന്ന ലിബറലിസം എന്ന വിഷയത്തിൽ സജ്ജാദിൽ ബിൻ അബ്ദുറസാഖ് എന്നിവരുടെ പ്രഭാഷണങ്ങൾ പരിപാടിയിൽ ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് 38184316 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കണ്ണൂർ ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഓണാഘോഷം പൂവിളി 2025 വിവിധ കലാപരിപാടികളോടെ അദിലിയ ഓറ ആർട്സ് സെന്ററിൽ വെച്ച് നടന്നു. ജനറൽ സെക്രട്ടറി നിജിൽ രമേശ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് MT Vinod Kumar ഓണാശംസകൾ അർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഹർഷ ശ്രീഹരി നന്ദി രേഖപ്പെടുത്തി. NO Rajan, Santhosh Nambiar, Abraham John, Binu George, Srikanth എന്നിവർ ആശംസകൾ നേർന്നു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംസ്കൃതി bahrain BMCയുമായി സഹകരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനം സംഘടിപ്പിച്ചു. സാമൂഹിക സാംസ്കാരിക നേതാക്കളും സംഘടനാ പ്രതിനിധികളും സംസ്കൃതി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Francis Kaitharath, Deviji group joint managing director Jayadeep എന്നിവർ ആശംസകൾ നേർന്ന പരിപാടിയിൽ സംസ്കൃതി ജനറൽ സെക്രട്ടറി ആനന്ദ് സോണി സ്വാഗതം പറഞ്ഞു. സംസ്കൃതി bahrain പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രവീൺ നായർ നന്ദി രേഖപ്പെടുത്തി. ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് മധുര പലഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്കൃതി ബഹ്റിനും BMCയും ചേർന്ന് പുറത്തിറക്കിയ ശംഖോലി എന്ന വീഡിയോ ആൽബത്തിന്റെ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted